പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളൊക്കെ എത്തിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന എല്ലാ ആളുകളും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ നോക്കാം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ ഒരു മാസത്തെ വിതരണം ചെയ്തു. അതായത് ഇലക്ഷന് മുമ്പാകെ വിതരണം ചെയ്യാനുള്ള നടപടിയുടെ ഭാഗമായിട്ടാണ് ഒരു മാസത്തെ തുക വിതരണം ചെയ്തിരിക്കുന്നത്. തുക കിട്ടിയിട്ടുള്ള ആളുകൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ ഒന്ന് അറിയിക്കുക. അതിൽ ചില വിഭാഗം ആളുകൾക്ക് ക്ഷേമ പെൻഷൻ തുക അക്കൗണ്ടുകളിൽ എത്തിയിരുന്നില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് വീണ്ടും പെൻഷൻ വിതരണം തുടങ്ങിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഉടനെ തന്നെ കൈകളിലേക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. അത് പ്രധാനമായിട്ടും ഉള്ള കാര്യമെന്ന് പറയുന്നത്, തുക ചില ആളുകൾക്ക് പെൻഡിങ് വരാൻ സോഫ്റ്റ്വെയറിൻ്റെയൊക്കെ ഇഷ്യൂസ് കാരണമൊക്കെ പെൻഡിങ് വന്നിട്ടുണ്ട്. അത് കാലതാമസത്തിന് കാലതാമസം ഉണ്ടായിട്ടുണ്ട്. അവർക്കാണ് ഇപ്പോൾ തുക കൂടുതലായിട്ട് ആയിരത്തി അറുന്നൂറ് രൂപ കൂടി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യുന്ന രീതിയിൽ ഇപ്പോൾ നടപടിക്രമങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇത് കൂടാതെ തന്നെ ഈ ഒരു ആനുകൂല്യം, അതായത് ക്ഷേമ പെൻഷൻ ആനുകൂല്യം ഈ മാസം ഉണ്ടോ എന്നുള്ളൊരു കാര്യം ഇപ്പോൾ മുൻപ് തന്നെ സംശയങ്ങളൊക്കെ ചോദിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അറിയിപ്പുകൾ ലഭിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കണം. അപ്പോൾ നമുക്കറിയാം, പെൻഷൻ മസ്റ്ററിങ് നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. പെൻഷൻ മസ്റ്ററിങ് നടന്നു കഴിഞ്ഞിരിക്കുന്ന സമയത്ത് വലിയ ഒരു ശതമാനം ആളുകൾ പെൻഷൻ മസ്റ്ററിങ് പൂർത്തീകരിക്കാനുണ്ട്. അവർക്ക് പെൻഷൻ തുക മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ മരണപ്പെട്ടു പോയ ആളുകളുടെ പേരിൽ പെൻഷൻ വാങ്ങുന്ന ആളുകൾ വരെ ഈ ഒരു ആനുകൂല്യത്തിൽ നിന്ന് പുറത്താ പുറത്താക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് വലിയൊരു വിഭാഗം ആളുകൾക്ക് ക്ഷേമ പെൻഷൻ ഇനിയും ലഭിക്കാനുണ്ട് എന്നുള്ളതാണ് വസ്തുത. പക്ഷേ ഇനിയും ശക്തമായിട്ടുള്ള പുറത്താക്കൽ നടപടികൾ ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതിന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റേതെങ്കിലും പെൻഷൻ ആനുകൂല്യങ്ങളോ ക്ഷേമനിധി ആനുകൂല്യങ്ങളോ ഒക്കെ വാങ്ങുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ക്ഷേമനിധി ആനുകൂല്യങ്ങളൊക്കെ വാങ്ങിക്കുന്നുള്ള ആളുകൾക്ക് അറുന്നൂറ് രൂപ വരെയൊക്കെ പെൻഷൻ തുക ലഭിക്കാം. കൂടാതെ തന്നെ നമുക്കറിയാം, ഒരു വീട്ട് വീട്ടിൽ ചിലപ്പോൾ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനുണ്ടായിരിക്കാം. ഈ സർക്കാർ ഉദ്യോഗസ്ഥൻ ഉണ്ടെങ്കിൽ ആ വീട്ടിലുള്ള ആളുകൾക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കാൻ അർഹതയില്ല. ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ വാർഷിക വരുമാനമുള്ള ആളുകൾ, വീടിൽ ജീവിതത്തിന് നമ്മുടെ ഉപജീവന മാർഗത്തിലല്ലാതെ നാൽചക്ര വാഹനങ്ങൾ ഉള്ള ആളുകൾ, ഒന്നിൽ കൂടുതൽ വാഹനങ്ങളുള്ള ആളുകൾ, എ സി ഉള്ള വീട് ഉള്ള ആളുകൾ, ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട് ഉള്ള ആളുകൾ, ഇങ്ങനെയുള്ള ആളുകൾക്കൊന്നും ഈ ക്ഷേമ പെൻഷൻ തുക വാങ്ങുവാൻ അർഹതയില്ല. കൂടാതെ തന്നെ വിധവാ പെൻഷൻ വാങ്ങിക്കുന്ന ആളുകൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രം ഹാജരാക്കണം. പുനർവിവാഹിതരായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പെൻഷൻ വാങ്ങിക്കാൻ അർഹതയില്ല എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. അതുപോലെ തന്നെ അവിവാഹിത പെൻഷൻ വാങ്ങിക്കുന്ന ആളുകൾ ഇതുവരെയായി വിവാഹിതരായിട്ടില്ല എന്നുള്ള സാക്ഷ്യപത്രം ഹാജരാക്കണം.
അല്ലെങ്കിൽ ആദ്യമായിട്ട് വിവാഹം കഴിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇതുവരെയായിട്ട് വിവാഹം കഴിച്ചിട്ടില്ലാത്തവരും ആയിരിക്കണം എന്നുള്ളൊരു കാര്യം ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. വളരെയധികം ആളുകൾ ഈ പദ്ധതിയിൽ നിന്ന് പുറത്തു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പല ജില്ലകളിലും കർശനമായിട്ടുള്ള പരിശോധനകളുടെയൊക്കെ ഭാഗമായിട്ട് കോട്ടയം ജില്ലകൾ കോട്ടയം ജില്ലയിലൊക്കെ വളരെയധികം ആളുകൾ അനർഹമായിട്ട് തുക കൈപ്പറ്റി എന്നുള്ള പേരിൽ അന്വേഷണങ്ങൾ വരെ വരുന്നുണ്ട്.